നമസ്കാരം. കേരളത്തിലെ ഏറ്റവും ആദ്യ സ്വകാര്യ ദൃശ്യമാധ്യമം ഏഷ്യാനെറ്റ് മുപ്പത് വർഷം കഴിഞ്ഞു. അവരുടെ മുപ്പതാം വാർഷികവും ഒരു കോടി സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ആഘോഷവും കനകക്കുന്നിൽ നടക്കുകയാണ്. നമുക്കറിയാം, കനകക്കുന്നിൽ ഓണം വാരാഘോഷമാണ് ഇപ്പം നടക്കേണ്ടത്. ദാ പുറകിൽ ഓണനിലാവ് കാണുന്നുണ്ടല്ലോ. ഓണം വാരാഘോഷമാണ് നടക്കേണ്ടത്. പക്ഷെ ഓണം വാരാഘോഷം മാറ്റിവെച്ച് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചൂരൽമല ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ പ്രധാനമായിട്ടുള്ള ഗവൺമെൻറ് പരിപാടികളെല്ലാം തന്നെ മാറ്റിവെച്ചു. കാരണം ന- കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തത്തിൻ്റെ ആദ്യ ഓണാണ്. എങ്ങനെയും നമുക്ക് ആഘോഷിക്കാൻ പറ്റുമെന്ന് വിചാരിക്കണില്ല. പക്ഷേ ആഘോഷം വേണം. കാരണം അതും ഒരു വിപണിയുടെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മറ്റു പല പരിപാടികളും ഗവൺമെൻറ് നേരിട്ടുള്ളത് ഒഴിവാക്കിയിട്ട് മറ്റു പല പരിപാടികളും നടക്കും. എന്തായാലും ഏഷ്യാനെറ്റിന് എല്ലാവിധ ആശംസകളും. പക്ഷേ ഏഷ്യാനെറ്റ് ഇപ്പോൾ നമുക്കറിയാം രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഉടമസ്ഥയിലാണ്. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിന് നന്മ ചെയ്യാനോ വേണ്ടിയിട്ടല്ല ഏഷ്യാനെറ്റ് വാങ്ങിച്ചിരിക്കുന്നത്. ഏഷ്യാനെറ്റിന് ഉണ്ടാക്കുന്ന പൊതുബോധം, ആ പൊതുബോധം വിറ്റിട്ടാണ് അവർ ജീവിക്കുന്നത്. അതെ, ഏറ്റവും അവസാനം ഇപ്പം ഈ ചൂരൽമല ദുരന്തം ഉണ്ടായി. ദുരന്തം ഉണ്ടായിട്ട് പ്രധാനമന്ത്രി വന്നതുമായി ബന്ധപ്പെട്ട് ഒരു projection report S D R എഫിന്ന് കേന്ദ്ര സർക്കാരിന് സമ സമർപ്പിച്ചു, ഹൈക്കോടതിക്ക് സമർപ്പിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് വായിച്ചു നോക്കിയാൽ അറിയാവുന്ന ഒരു വിവരം ഒരു വിവാദമായി അവതരിപ്പിച്ചത് ഏഷ്യാനെറ്റിൻ്റെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഷാജഹാൻ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകനാണ്. അതെ, ഇപ്പോൾ അവർ ആഘോഷിക്കുന്ന ആഘോഷം ആ ദുരന്തമുഖത്ത് മരണപ്പെട്ടവരുടെ ശവത്തിന്റെ മുകളിൽ കയറി നിന്നിട്ടാണ് ഏഷ്യാനെറ്റ് ആഘോഷിക്കുന്നത്. ഏഷ്യാനെറ്റ്
ഒഴിപ്പിക്കാൻ വണ്ടികൾ ഉപയോഗിച്ചവയിൽ പന്ത്രണ്ട് കോടി. അതാണ് ഇതിൽ ഏറ്റവും ആ, അമ്പരപ്പിക്കുന്ന ഒരു കാര്യം. കാരണം ഈ ദുരിതബാധിതരെയൊക്കെ തന്നെ ഒഴിപ്പിച്ച് അവർ എത്രയും പെട്ടെന്ന് ഈ ക്യാമ്പുകളിൽ എത്തിക്കുകയായിരുന്നു. ഈ ക്യാമ്പുകളിൽ എത്തിക്കാനായി, അതായത് മേപ്പാടിയിലേക്കുള്ള ക്യാമ്പുകളിൽ എത്തിക്കാനായി മാത്രം പന്ത്രണ്ട് കോടി. മേപ്പാടി മേഖലയിലെ ഏതാണ്ട് പതിനേഴ് പതിനേഴോ പതിനെട്ടോ കേന്ദ്രങ്ങളിലാണ് ഈ ക്യാമ്പുകൾ ഉണ്ടായിരുന്നത്. അവിടെ മാത്രം പന്ത്രണ്ട് കോടി അതിനുവേണ്ടി ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. മിലിറ്ററി വോളണ്ടിയർ എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റായി നാല് കോടി രൂപ ചെലവഴിച്ചു. മിലിറ്ററി വളണ്ടിയർമാരുടെ മെഡിക്കൽ സൗകര്യങ്ങൾ, അതായത് അവർക്ക് ചികിത്സ നൽകാൻ വേണ്ടി മാത്രം രണ്ട് കോടി രൂപ, ഈ മിലിറ്ററിക്കാർക്കും വളണ്ടിയർമാർക്കും നൽകാനായി രണ്ട് കോടി രൂപ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിലെ വടക്കൻ കേരളത്തിലെ പ്രധാന
ഇങ്ങനെ ഒരു വാർത്ത ഇതിനു പിന്നാലെ മിക്ക മാധ്യമങ്ങളും ചെയ്തു. വസ്തുത തിരിച്ചറിഞ്ഞപ്പോഴേ എല്ലാവരും അത് മറ്റൊരു നിലയ്ക്ക് തിരുത്തി. ശ്രീ നായരടക്കം.
കണക്കല്ല, അത് എസ്റ്റിമേറ്റ് ആണ്. ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ചെലവും കൂടി കണക്കാക്കി സാധാരണ രീതിയിൽ സർക്കാർ തയ്യാറാക്കുന്ന ഒരു ടോട്ടൽ എസ്റ്റിമേറ്റ് ആണ് എന്ന് മനസ്സിലാക്കി ആദ്യം ആ വാർത്ത തിരുത്തി കൊടുത്തത് ട്വന്റി ഫോർ ആണ്.
കേരളത്തിനെതിരെ നിൽക്കുന്ന അഖിൽ മാരാരെ പോലുള്ള ആരെങ്കിലും ആണ് ഈ വാർത്ത ഏഷ്യാനെറ്റിന് എടുത്ത് തന്നിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അവർ നിങ്ങൾക്ക് ആവശ്യമുള്ള പേജുകൾ, ആക്ച്വൽസ് എഴുതിയ ആ പേജുകൾ മാത്രമാണ് തന്നത്. ഒറിജിനൽ കണ്ടെത്തും മുമ്പ് നിങ്ങളിത് വാർത്തയാക്കി. അതിനു മുമ്പ് മറുനാടൻ മലയാളി ഇത് ഫേസ്ബുക്ക് പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും കിട്ടിയ വാതി കിട്ടാത്ത വാതി നിങ്ങൾ ഈ ദൈവത്തിനെ വിശ്വസിച്ച് വാർത്തയാക്കി. മണ്ടത്തരം പറ്റി. മറ്റു മാധ്യമങ്ങളൊക്കെ അതിൽ നിന്ന് പതുക്കെ രക്ഷപ്പെട്ടു. നിങ്ങൾ ഇന്നും ആ വാർത്ത ചെയ്തത് ഒന്ന് കാണാം.
മെമ്മോറാണ്ടത്തിലെ കണക്കുകളെ കുറിച്ചുള്ള വിവാദം മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയായി. റവന്യൂ മന്ത്രി കെ രാജൻ സഹായം ആവശ്യപ്പെട്ടുള്ള മെമ്മോറാണ്ടം തയ്യാറാക്കിയതിലെ മാനദണ്ഡങ്ങൾ വിശദീകരിച്ചു. മറ്റ് സംസ്ഥാന
ഇപ്പോൾ നിങ്ങൾക്കത് മെമ്മോറാണ്ടമായി. മെമ്മോറാണ്ടം എന്നല്ലല്ലോ നിങ്ങളുടെ മുതലാളി ഷാജഹാൻ പറഞ്ഞത്.
വയനാട് ദുരന്തത്തിൽ സർക്കാർ ചെലവിട്ട തുകയുടെ കണക്കുകൾ പുറത്ത്. ദുരിതമേഖലയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മൂന്ന് കോടിയും മുന്നൂറ്റി എൺപത്തി ഒൻപത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയും ചെലവിട്ടെന്ന കണക്കുകൾ വ്യക്തമാക്കുന്നു. വിവരങ്ങളുമായി ഷാജഹാൻ.
നേരിടാനുള്ള മെമ്മോറാണ്ടത്തിലെ കണക്കുകളെക്കുറിച്ചുള്ള വിവാദം മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയായി. റവന്യൂ മന്ത്രി കെ രാജൻ സഹായം ആവശ്യപ്പെട്ടുള്ള മെമ്മോറാണ്ടം തയ്യാറാക്കിയതിലെ മാനദണ്ഡങ്ങൾ വിശദീകരിച്ചു.
ഷാജഹാൻ, നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്. ഇതുപോലെ നാണം കെട്ട വാർത്ത പറയണ്. മാറ്റി പറഞ്ഞു എന്ന് വെച്ചാൽ ശ്രീകണ്ഠൻ നായരെ പോലെ വന്നിട്ട് വളരെ മാന്യമായിട്ട് ഇതാ ഇതിങ്ങനെ തെറ്റിയതാണ്. ഇപ്പം ഏഷ്യാനെറ്റിന് എല്ലാവിധ ആശംസകളും. അങ്ങനെ തന്നെ ആയിരിക്കണം. മലയാളികളെ വിറ്റ് തിന്നിയാണ് നിങ്ങൾ. അത് നിങ്ങൾക്ക് മനസ്സിലാവണില്ലെങ്കിലും സാധാരണ ജനത്തിന് ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാവും. തെരുവിൽ നിങ്ങളെ അടിച്ചോടിക്കുന്ന ഒരവസ്ഥ ഉണ്ടായില്ലെങ്കിൽ കാലം മറ്റെന്തെങ്കിലും എഴുതേണ്ടി വരും. ചരിത്രം അങ്ങനെയാണ്. നേരിട്ട് അപ്പം തന്നെ പ്രതികരിച്ചു എന്നൊന്നും വരില്ല. നമ്മുടെ അവിടെ ജന്മി കുടിയാൻ വ്യവസ്ഥയുണ്ടായിരുന്നു. വർഷം കുറെ കഴിഞ്ഞിട്ടാണ് അതിനെതിരെയുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടായത്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന, കേരളത്തെ വിൽക്കുന്ന, കേരളത്തെ അന്ധകാരത്തിൽ നിർത്തുന്ന ഈ പരിപാടിക്ക് കാലം നിങ്ങൾക്ക് മറുപടി തരും എന്നുള്ള എല്ലാവിധ മുപ്പതാം വാർഷിക ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ബിജു പവിത്ര.